അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ തകർത്ത് മഴ പെയ്യുകയാണ്. വെള്ളപ്പൊക്കമൊന്നുമില്ല കേട്ടോ, നമ്മുടെ ഇവിടെ വെള്ളപ്പൊക്കമൊന്നും അറിയാനില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം കുറേ പേരെന്നോട് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത്താടെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇത്ത എന്തൊക്കെ കാര്യങ്ങളാണ് അടുക്കളയിലേക്കുള്ള കുറച്ച് മുന്നൊരുക്കങ്ങളുണ്ടല്ലോ. നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ വീട്ടമ്മമാർക്ക് തലയ്ക്ക് ഭ്രാന്താണല്ലേ. ഒരാളല്ല ഒന്നിലധികം ആൾക്കാർ സ്കൂളിൽ പോകാനുണ്ടെങ്കിൽ പിന്നെ പറയണ്ട അല്ലേ. അപ്പൊ നമ്മളുടെ മെയിൻ ആയിട്ടുള്ള ജോലി എന്താണ്? അടുക്കളയിൽ വന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അവർക്ക് കൊടുത്തുവിടേണ്ടത്, എന്തൊക്കെ ചെയ്ത് വെക്കണം, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ന്യൂജൻ അമ്മമാർക്കെങ്കിലും ഉണ്ടാവും. ഇപ്പൊ അതൊന്നുമില്ല. മാർക്കറ്റ് കടയിലോട്ട് പോയാൽ എല്ലാ സാധനവും വാങ്ങിച്ച് ടിന്നിലാക്കി കൊടുത്തുവിടാം. പക്ഷേ നമ്മുടെ ആരോഗ്യം കൂടെ നോക്കിക്കോണം. മക്കൾക്ക് കടകളിൽ നിന്നും ഈ സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്ത് വിടുന്നവരെ നമ്മൾ നമ്മുടെ മക്കളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് കഴിവതും നമ്മുടെ വീട്ടിലെ ഫുഡ് നമ്മൾ തയ്യാറാക്കി നമ്മൾ ത്യാഗം ചെയ്യുക നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഇച്ചിരി രാവിലെ എഴുന്നേറ്റ് നല്ലതുപോലെ അവർക്ക് കൊടുക്കാനുള്ള ഫുഡുകളൊക്കെ തയ്യാറാക്കി തന്നെ കൊടുത്തു വിടുക. അപ്പൊ അതിന് നമ്മൾ നോമ്പിന് ഒരു മാസത്തെ നോമ്പിന് നമ്മൾ എന്തുമാത്രം മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ ഈ 10 മാസമാണ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ കിടക്കുന്ന ഈ വില്ലാളി വീരന്മാരെ സ്കൂളിൽ വിടണ്ടേ? ഒരു ദിവസമെങ്കിലും നമുക്കൊരൊഴിവ് കിട്ടുമോ? ശനിയും ഞായറും പോലും ട്യൂഷനുണ്ട്, അന്നേരം നമുക്കൊന്ന് കിടക്കാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ വീട്ടമ്മമാര് അത് മുന്നിൽ കണ്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നേരത്തെ കാലത്തെ ചെയ്തു വെച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ഇല്ലെങ്കിൽ തലയ്ക്ക് വട്ടായിട്ട് ഊളം പാറയിലും എടുക്കത്തില്ല. കുറെ അനുഭവിച്ചതാണ് ഞാൻ എൻ്റെ പൊന്നു മക്കളെ. ആ കാലം എനിക്ക് ആലോചിക്കാൻ വയ്യ. അപ്പൊ എന്തായാലും മോന് 7 വയസ്സിനിളയതായിരുന്നു മോള്. അപ്പൊ അതുകൊണ്ട് തന്നെ അവനെ ഒന്ന് സ്കൂളിൽ വിട്ട് ഒന്ന് ഞാനൊന്ന് ശ്വാസം വിടുന്ന സമയമായപ്പോഴാണ് അവളായത്. അതുകൊണ്ട് വലിയ വലിയ പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ മുതിർന്നു വരുംതോറും ബുദ്ധിമുട്ടുകളായിരുന്നു. അപ്പോ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതില് എന്നോട് ഇത് ആവശ്യപ്പെട്ടവരെ നിങ്ങൾ വന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് പേരൊന്നും ഓർക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോ ജൂൺ മാസം മഴക്കാലം, സ്കൂള് തുറപ്പു, ആഹാ അടിപൊളി ഇല്ലേ? അപ്പൊ നമുക്ക് ആ മഴക്കാലത്തും നമ്മുടെ ജോലികളെ ഒന്ന് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള ഒരു ടൈം ടേബിൾ തയ്യാറാക്കുക. നമ്മുടെ മക്കൾക്ക് രാവിലെ പ്രാതലിന്, അതായത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട സാധനങ്ങൾ, അല്ലെ സ്കൂളിലേക്ക് കൊടുത്തു വിടേണ്ട കുറച്ച് കാര്യങ്ങൾ, അതെല്ലാം ദിവസവും ഒരേ തരം ഭക്ഷണമാകുമ്പോൾ പിള്ളേർ മടുത്തു പോകും. ഫുഡൊരു കഴിക്കാനുള്ള ആ ഒരു ഇഷ്ടം അങ്ങ് പോകും. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് ടൈം ടേബിൾ തയ്യാറാക്കുക. ഞാൻ പണ്ട് പറ്റ് ബുക്കില്ലേ, നമ്മൾ പലചരക്ക് കടയിൽ നിന്ന് പറ്റ് മേടിക്കുമ്പോൾ ചെറിയൊരു ബുക്കുണ്ടല്ലോ, അത്തരം ഒരു ബുക്ക്. അതെങ്ങനെ അത്തരം ബുക്കെന്ന് പറയുമ്പോൾ ഞാൻ പഴയ നോട്ട് ബുക്കിന്റെ ബാക്കിയൊന്നും കളയത്തില്ല കേട്ടോ. അതെല്ലാം കൂടെ കട്ട് ചെയ്തിട്ട് നടുക്കൂടെ കൊട്ടസൂചി വെച്ചിട്ട് കുത്തി തയ്ച്ചിട്ട് വലിയൊരു ബുക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ പറ്റ് ബുക്കാണെന്ന് തോന്നുന്നു. അത് പറ്റ് ബുക്കല്ല, എൻ്റെ വീട്ടിലെ പിള്ളേരെ പറ്റിക്കാനുള്ള ബുക്കാണ്.
അതിൻ്റെ അത് ഞാൻ തിങ്കൾ മുതൽ വെള്ളി വരെ വെള്ള രാവിലത്തെ ഫുഡ് സത്യമായിട്ടും ഞാനിങ്ങനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. ഇപ്പൊ തിങ്കളാഴ്ച പിന്നെ അപ്പവും കടല വെള്ളപ്പവും പിന്നെ കിഴങ്ങേറിയാന്ന് വെച്ചു. ചൊവ്വാഴ്ച ദോശയും ചമ്മന്തി, ബുധനാഴ്ച ഇഡ്ഡലിയും സാമ്പാറും, വ്യാഴാഴ്ച പുട്ടും കടലയും, വെള്ളിയാഴ്ച ചപ്പാത്തി, ശനിയാഴ്ച ട്യൂഷന് പോകണമല്ലോ, അപ്പൊ രാവിലെ എണീറ്റ് ചെയ്തല്ലേ വരത്തുള്ളൂ, അപ്പൊ പൂരിയാണെങ്കിൽ പൂരി. അങ്ങനെ ഒന്ന് കുറിച്ച് വെക്കും. അടുത്ത ആഴ്ച എന്താണെന്നറിയാം, ഇവനെ തല നേരെ അങ്ങ് തിരിക്കും. മനസ്സിലായോ? ആദ്യത്തത് അവസാനത്തതിലും ആക്കും, അവസാനത്തത് ആദ്യത്തതിലും ആക്കും. ഇവരറിയോ? അറിയത്തില്ല. ഉപ്പുമാവ് കഴിക്കത്തില്ല ചിലര്. അതിനെന്ത് ചെയ്യുമെന്ന് അറിഞ്ഞു, പെട്ടെന്ന് അവിടെ നിന്ന് കടുവൊക്കെ പെറുക്കി കളഞ്ഞിട്ട് പുട്ടുകുറ്റിക്കകത്തോട്ട് വാരിയിട്ട് കുറച്ച് തേങ്ങാപ്പീര ഇട്ടിട്ട് ഇവരെ കളിപ്പിച്ചിട്ടുള്ളതാണ് നമ്മൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക. എങ്ങനെ ഒരാഴ്ചത്തേക്കുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ടൈം ടേബിൾ നമ്മുടെ മനസ്സിലെങ്കിലും ഒന്ന് കുറിച്ചിടുക. അപ്പോൾ നമുക്ക് എളുപ്പമാണ്, പിള്ളേർക്ക് മടുക്കത്തുമില്ല, നമുക്ക് വേഗം ചെയ്യുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരി ഉഴുന്ന് അരച്ച് വെക്കാനുള്ളത് കുറച്ച് ദിവസത്തേക്കുള്ളത് അരച്ച് വെക്കുക, അപ്പത്തിന് മാവരച്ച് വെക്കുക. ഈ പിന്നെ എന്താ ചപ്പാത്തിയാണെങ്കിൽ ഒരു 10-15 എണ്ണോ 10ഓ 5ഓ 10ഓ എണ്ണം നമ്മുടെ മക്കൾ കഴിക്കുന്ന അത്രയും ഒന്ന് പരത്തി വാട്ടിയെടുക്കുക. തിരിച്ചും മറിച്ച് വിട്ടൊന്ന് വാട്ടിയിട്ട് അത് കാറ്റ് കിടക്കാത്ത കവറിൻ്റെ അകത്ത്, പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്ത് പൊതിഞ്ഞ് ഞാൻ ഭദ്രമായിട്ട് വെക്കുമായിരുന്നു. അപ്പോൾ അത് അത്രയും ദിവസത്തെ കാര്യങ്ങൾ അങ്ങനെ ചെയ്യുക. പിന്നെ സവോള കുറച്ച് വഴറ്റി വെക്കുക. അതൊരു തണുപ്പിച്ചിട്ട് എന്തിനും എല്ലാ കാര്യത്തിനും നമുക്ക് സവോള വേണം. അപ്പം ദിവസവും നമുക്ക് ഇത് എടുത്ത് ഉരിച്ച് വഴറ്റിയൊക്കെ എടുക്കുക എന്ന ഒരു ഭയങ്കര പാടാണ്. ജോലിയുടെ ഇടയ്ക്ക് അത് നടക്കത്തില്ല. അപ്പം നിങ്ങൾ ഒരാഴ്ചത്തേക്കുള്ള ഒരു 5ഓ 8ഓ 10ഓ സവോള ഒന്നെടുത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതൊന്ന് വഴറ്റി തണുപ്പിച്ച് ഒന്നീ സിപ്പ് ലോക്ക് ബാഗിലാക്കുക, അതല്ല എങ്കിൽ ടിന്നിലാക്കി അടച്ച് ഭദ്രമാക്കി ഫ്രിഡ്ജിൽ വെക്കുക. അതുപോലെ തന്നെ തേങ്ങ, ഇച്ചിരി തേങ്ങ വറുത്ത് വെക്കുക. അത് ചിലപ്പോൾ നമുക്ക് ചിക്കൻ കറിക്കോ അല്ലെങ്കിൽ എൻ്റെ മോനൊക്കെ നന്നായിട്ട് ഈ ആട്ടിറച്ചി കൂട്ടുമായിരുന്നു, മട്ടൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മട്ടൻ അതിനൊക്കെ തേങ്ങ വറുത്തരച്ച് ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. അല്ലെ പച്ചത്തേങ്ങ അരച്ചൊഴിക്കുന്നത് നല്ലതാണ്. അവർ കഴിച്ചുകൊണ്ട് പോവുകയും ചെയ്യും, ചോറിന് കൊടുത്ത് വിടുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് തീയൽ വെക്കും. ചെമ്മീനൊക്കെ കിട്ടുവാണെങ്കിലും അല്ലെങ്കിൽ പച്ചക്കറികൾ മാത്രമായിട്ടൊക്കെ തീയൽ വെക്കും. ഞങ്ങളുടെ ഇങ്ങോട്ടുള്ള ഒരു തീയലെന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്തിട്ടുള്ള ഒരു തീയലുണ്ട് കേട്ടോ. അപ്പോൾ അതിനതങ്ങനെ ചെയ്ത് വെക്കുക. ഉരുളക്കിഴങ്ങ് ഒരു 4ഓ 5ഓ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് എല്ലാ തൊലിയെല്ലാം കളഞ്ഞ് വേവിച്ച് നമ്മളൊന്ന് റെഡിയാക്കി വെക്കുക. അതെന്തിനാണെന്ന് പറയാം, നമുക്ക് കിഴങ്ങ് കറി വെക്കാം. അതുപോലെ തന്നെ മസാല ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് മസാല റെഡിയാക്കാൻ എളുപ്പമാണ്. അങ്ങനെ ചെയ്ത് വെക്കുക. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ്, ഞാൻ എൻ്റെ മക്കൾക്ക് ഒരിക്കൽ പോലും രാവിലത്തെ ആ ഫുഡ്, അതായത് ഇപ്പം അപ്പമോ ദോശയോ ഇഡലിയോ സാമ്പാറോ ഇത് മാത്രമാണെങ്കിൽ ഞാൻ ഒരിക്കൽ പോലും എൻ്റെ മക്കൾക്ക് ഞാൻ ചോറ് ഉച്ചയ്ക്ക് ഇച്ചിരി ചോറേ കൊടുക്കത്തുള്ളൂ. അപ്പൊ പറയും പിന്നെ ഈ വിദേശികളൊക്കെ ചോറ് തിന്നിട്ടാണോ എന്ന്. അല്ല, വിദേശികളുടെ സംസ്കാരമല്ലല്ലോ നമ്മുടേത്, അവരുടെ ആരോഗ്യ രീതിയല്ലല്ലോ നമ്മുടേത്. അപ്പൊ ഞാൻ എന്തായാലും ഉച്ചയ്ക്ക് ഒരു പിടി ചോറ് എൻ്റെ മക്കൾക്ക് എന്തായാലും ഞാൻ കൊടുത്തു വിടും. അതിന് ഞാൻ തലേ ദിവസം ചിലപ്പം അരി വേവ് കുറച്ച് വേവ് നിർത്തി വാർത്ത് എടുത്ത് വെച്ചേക്കും. അത് പിറ്റേ ദിവസം നന്നായിട്ട് തിളപ്പിച്ച് വാർത്തെടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിലാണ് ഒന്നീ അവർ രണ്ടുപേരും ചിക്കനോ എന്തെങ്കിലും ബീഫോ മുട്ടയോ മീനോ ഇല്ലാത്ത അവർ കൊണ്ടുപോകത്തില്ല, അവർക്ക് അത് വേണം താനും. അപ്പോൾ അതിന് ഞാൻ എല്ലാം ചിക്കൻ മേടിച്ചിട്ട് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കുരുമുളകും ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വറ്റിക്കും, തോർത്തിയെടുക്കും നന്നായിട്ട്. കുക്കറിൽ വെച്ച് തന്നെ തോർത്തും. എന്നിട്ട് അത് തണുപ്പിച്ചിട്ട് തട്ടമുണ്ട്, സ്റ്റീലിൻ്റെ കുറേ തട്ടങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതിലോരോന്നിലും അടച്ചിട്ട് ഞാൻ വെക്കും. ബീഫ് വാങ്ങിച്ച് നന്നായിട്ട് മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത് ഇത്രയും ചേർത്ത് വേവിച്ച് വറ്റിച്ച് തോർത്തി നല്ലതുപോലെ ആക്കിയിട്ട് അതും എടുത്ത് വെക്കും ഫ്രിഡ്ജിൽ. കാരണം ഒരാഴ്ചയിൽ നമുക്ക് ഓരോ ദിവസവും ഓരോന്ന് കൊടുത്തു വിടാനാണ്. ചില കുഞ്ഞുങ്ങൾക്ക് ബിരിയാണി നെയ്ച്ചോറൊക്കെ ഇഷ്ടമാണ്, പുലാവ് ഇങ്ങനെയൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിന് ദിവസവും നമ്മൾ ഒരേ തരം ഭക്ഷണം കൊടുക്കാതെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഇതിൽ നിന്നും ഒരു 5-6 കഷ്ണം എടുത്താൽ സവോള നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ട്, അതെടുത്ത് വേഗം ഒരു മസാല റെഡിയാക്കി ഇച്ചിരി ബിരിയാണി അരിയിട്ട് വറ്റിച്ച് അല്ലെങ്കിൽ അത് വാർത്ത് എടുത്ത് അതിൻ്റെ അകത്തോട്ട് വേഗം പിള്ളേർക്ക് പച്ചക്കറി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, വെജിറ്റബിൾസ് അത്യാവശ്യമാണ്. ക്യാരറ്റ് ഒന്ന് വഴറ്റി മസാല എല്ലാം കൂടെ കൂട്ടി ഈ ചോറും അതിലേക്ക് തട്ടിയിട്ട് ഒന്നീ ചിക്കൻ ബിരിയാണിയായിട്ട് കൊടുത്തുവിടാം, അല്ലേ ബീഫ് ബിരിയാണിയായിട്ട് കൊടുത്തുവിടാം, അല്ലേ മട്ടൻ ബിരിയാണിയായിട്ട് കൊടുത്തുവിടാം. എൻ്റെ മോനും മട്ടൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ മിക്കപ്പോഴും അതെന്നെ കാളിപ്പിച്ചിട്ടുമുണ്ട് ആൾക്കാർ. ആദ്യകാലത്തൊക്കെ കാള കുരുന്ന് കാളയുടെ ഇറച്ചി കൊണ്ട് തന്നേച്ച് മട്ടൻ്റെ പൈസയും മേടിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു ദിവസം പല പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്ന പോലെ പിടികൂടി ഞാൻ അന്ന് ഇറച്ചി തിരിച്ചങ്ങ് കൊടുക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെയെല്ലാം നമുക്കിതെല്ലാം ചെയ്ത് വെക്കാം. മീൻ കൊണ്ടുപോകുന്ന ചില കുട്ടികളൊന്നും മീനും ഇറച്ചിയൊന്നും കൊണ്ടുപോകത്തില്ല, പക്ഷെ എൻ്റെ മക്കൾ കൊണ്ടുപോകായിരുന്നു കേട്ടോ. അപ്പൊ അതിന് ഞാൻ മസാല, മീനിന് പുരട്ടാനുള്ള മസാല ഒക്കെ റെഡിയാക്കി വെക്കും. കുറച്ച് മീനൊക്കെ എടുത്തൊന്ന് വരഞ്ഞ് മസാല പുരട്ടി വെക്കും. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുക ഒരാഴ്ചത്തേക്കുള്ള കാര്യങ്ങൾ. പച്ചക്കറികൾ ഒരാഴ്ചത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നാൽ വിഷമടിച്ച് വരുന്നതല്ലേ, അതെല്ലാം കൂടെ ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇപ്പൊ പയറ്, വെണ്ടയ്ക്ക, അങ്ങനെ പല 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 ഇത് കാണുമല്ലോ. നമുക്കിപ്പോൾ ഒരാഴ്ചത്തേക്ക് വേണ്ട സാധനങ്ങൾ, ഇപ്പൊ പയറിന്റെ ഉപ്പേരി, വടക്കോട്ട് പറയും ഉപ്പേരി, ഞങ്ങൾ മെഴുക്കുവരട്ടി എന്ന് പറയും ഇവിടെ. മെഴുക്കുവരട്ടിക്ക് വേണ്ടത് ഇതെല്ലാം കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഒഴിച്ച് നന്നായിട്ടൊരു 10 മിനിറ്റെങ്കിലും വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് അത് കഴുകിയെടുത്ത് കൊണ്ടുവന്ന് മേശപ്പുറത്തോട്ടൊരു ടർക്കിയോ കോട്ടൺ തുണിയോ ഇട്ടിട്ട് ഇത് നന്നായിട്ട് വെള്ളം ഒപ്പണം. വെള്ളം ഒപ്പി ഒട്ടും വെള്ളം ഇരിക്കരുത്. കട്ട് ചെയ്ത് പയറാണെങ്കിൽ ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ഒന്നിൽ നിങ്ങൾ അലൂമിനിയം ഫോയിലിൽ, അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിൽ, സിപ്ലോക്ക് ബാഗിൽ, അതുമല്ലെങ്കിൽ ടിന്നിൽ എയർ കിടക്കാതെ അതുമൊക്കെ അങ്ങനെ വെക്കുക. പിന്നെ നമ്മൾ അവിയൽ, സാമ്പാർ ഇതൊക്കെ എന്തായാലും ഒരാഴ്ചയിൽ ഏതെങ്കിലുമൊക്കെ ദിവസങ്ങളിൽ വരുമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കട്ട് ചെയ്ത് അത് ഇപ്പം സാമ്പാറിന് വേണ്ട കഷ്ണങ്ങൾ എടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൽ ഉരുളക്കിഴങ്ങും കായയും കാണും. അപ്പം ഇത് രണ്ടും കറുത്തു പോകും കുറച്ച് ദിവസം നമ്മൾ വെച്ചിരുന്നാൽ. അതിന് ഒരു നുള്ളു ഉപ്പുപൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും സാമ്പാറിൻ്റെ ആണെങ്കിൽ ഒരല്പം സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ഈ പീസ് കഷ്ണങ്ങളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നീ കാറ്റ് കിടക്കാത്ത ടിന്നിൽ അല്ലെങ്കിൽ സിപ്ലോക്ക് ബാഗിൽ, അതുമല്ലെങ്കിൽ നമ്മുടെ അലൂമിനിയം ഫോയിലിൽ നന്നായിട്ട് പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചേക്കുക. അവിയലിനും അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും കായും ഉള്ളതുകൊണ്ട് അതിന് കറുപ്പ് വരും, കറുപ്പ് കളറ് മാറും. നമ്മൾ ഉരുളക്കിഴങ്ങ് മുറിച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ കറുപ്പല്ലേ അതിൻ്റെ മുകളിൽ, അതുപോലെയാവും. അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പ് വിടണം, ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് പുരട്ടി എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ അവിയൽ വെക്കേണ്ടത് അപ്പോൾ അതിൻ്റെ അകത്ത് ഉപ്പോ വേറെ ഒന്നും ഇടണ്ട. പിന്നെ തേങ്ങ അരച്ചതിൽ ഒഴിച്ചാൽ മതിയില്ലേ. സാമ്പാറിനാണെങ്കിൽ നമ്മൾ ആവശ്യത്തിനുള്ള സാമ്പാർ പൊടി മാത്രം പിന്നെ ചേർത്താൽ മതി. ഇത് നമ്മൾ പിന്നെ കഴുകുവോ ഒന്നും ചെയ്യണ്ട. തണുപ്പ് പോയില്ലെങ്കിൽ കുക്കറിലോട്ടിട്ട് സാമ്പാറിൻ്റെ സാധനങ്ങളിട്ട് ആവശ്യത്തിന് ബാക്കി സാധനങ്ങളും കൂടി ഇട്ടിട്ട് അടിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെയെല്ലാം നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള ടൈം ടേബിൾ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിലുണ്ടല്ലോ നമ്മളെ ജോലി പെട്ടെന്നാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് രാത്രി പോയി കിടക്കുമ്പോഴേ നാളെ നമുക്ക് ഇന്നതിന്നതൊക്കെയാണ്. അപ്പം രാവിലെ എണീറ്റ് അങ്ങോട്ട് വന്ന് ചായക്ക് വെള്ളം വെക്കുന്നതിന് മുമ്പ് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് നമുക്ക് ഇന്നത്തേക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുക. അപ്പം അങ്ങനെയൊന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്. നമ്മൾ ടൈം ടേബിൾ തയ്യാറാക്കി തന്നെ ചെയ്യുക, മനസ്സിലായോ? അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് കുറച്ച് സവോള എല്ലാം ഒന്ന് വഴറ്റി വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ബിരിയാണിയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടുമ്പോൾ ഒരല്പം സവോളയൊക്കെ വറുത്തത് അതിൻ്റെ മുകളിലിടത്തില്ല, പിള്ളേർക്ക് ഭയങ്കര സന്തോഷം, അതൊക്കെ കഴിക്കാനൊരു ഇത് തോന്നും. അതിനൊരു അഞ്ചാറ് ഒരു മൂന്നോ നാലോ സവോള ഒന്ന് വറുത്ത് കോരി അത് കാറ്റ് കടക്കാത്ത ഒരു ടിന്നിലിട്ട് വെച്ചാലുണ്ടല്ലോ നല്ല മുരുമുരാന്നിരിക്കും. ഇത് തന്നെ നമുക്ക് കറിക്കകത്തും ചേർക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ രാവിലെ രാവിലെ എഴുന്നേക്കണം. രാവിലെ എഴുന്നേറ്റ് ചിലർ കിടന്നുറങ്ങിപ്പോവും. പിന്നെ വെപ്രാളം പിടിച്ച് ഓടി വന്ന് എഴുന്നേറ്റ് ഒരു പരുവത്തിൽ ഓടിച്ച് വിടുകയല്ലേ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യാതെ നമ്മളൊരു കൃത്യനിഷ്ഠയോടുകൂടി മക്കളെ സ്കൂളിൽ വിടുന്ന സമയത്ത് നമുക്കൊരു കൃത്യനിഷ്ഠ വേണം. നമ്മൾ അതിനും ഒരു ടൈം ടേബിൾ വെക്കണം. നമ്മൾ ഇത്ര മണിക്ക് ഇത്ര സമയത്തിന്. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഉറക്കമില്ല സത്യം പറഞ്ഞാൽ. പാതിരാത്രിയാകുമ്പോൾ എഴുന്നേറ്റിട്ട് നോക്കും, ക്ലോക്കിൽ ചെന്ന് നോക്കും. അന്ന് ടൈം പീസ് ഉണ്ട്. നമുക്ക് രാവിലെ എഴുന്നേക്കാൻ ചെവിയുടെ അടുത്ത് തന്നെ വെച്ചിരിക്കുക. അതിൽ ഉറങ്ങാതെ നോക്കൂ, 2 മണിയായി, ഇനി ഇത്ര സമയമുണ്ട്, 4 മണിയാകുമ്പോൾ ഞാൻ എണീക്കും. 4 മണിയാകുമ്പോൾ എണീക്കണമല്ലോ. എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തു. കാരണം 6 മണിയാകുമ്പോൾ വണ്ടി വരും. മാവേലിക്കരയാണ് പഠിക്കുന്നത്, കൊച്ചു കുഞ്ഞല്ലേ. 6 മണിയാവുമ്പോൾ വണ്ടി വരും. അപ്പം അത് കാരണം വേഗം കുളിപ്പിച്ച് റെഡിയാക്കി പെട്ടെന്ന് തന്നെ എല്ലാം കൊടുത്തു പറഞ്ഞു വിടും. വന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ അതും നമ്മളൊരു ടൈം ടേബിൾ റെഡിയാക്കണം കേട്ടോ. മക്കളെ നമ്മളതൊന്ന് ശീലിപ്പിക്കണം. ഇപ്പം എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും, അല്ലാത്തവരോട് പറയുകയാണ്, അല്ലാത്ത ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നേരെ ബാത്റൂമിലേക്ക് പോയി ഡ്രസ്സ് മാറി അവരെ മേല് കഴിയിക്കാനായിട്ട് തന്നെ ഒരുങ്ങണം. ഒരിക്കലും കുഞ്ഞുങ്ങൾ വന്നിട്ട് കുറച്ച് കളിക്കട്ടെ, അല്ലെ എവിടെയെങ്കിലും പോയിരിക്കട്ടെ. ഞാൻ ഗേറ്റ്, അന്ന് നമുക്ക് ഈ നീക്ക് ഗേറ്റ് അല്ല, ഇങ്ങനെ ഓടാമ്പലെടുക്കുന്ന ആ സൗണ്ട് കേൾക്കുമ്പോൾ ഞാൻ ചോദിക്കും സുലു വന്നോന്ന്. കാരണം എന്താ, സോക്സ് ഇട്ട് രാവിലെ പോകുന്നതാ. ഈ സോക്സും ഷൂവിൻ്റെ അകത്ത് കാല്, എന്താ സ്മെല്ലെന്നറിയാവോ? മൂക്കി ക്ലിപ്പിടണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? സത്യം, രാവിലെ പോകുന്ന കുഞ്ഞുങ്ങൾ ഈ ഷൂവും സോക്സും ഇട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ, കയ്യും കെട്ടി. ഈ ചൂട് കാലത്തൊന്നും പറയണ്ട, കുറെ അപ്പൊ ചോദിക്കും, നിങ്ങളെന്തിനാ ആ സ്കൂളിലൊക്കെ വിടുന്നത്, പിന്നെ ഗവൺമെന്റ് സ്കൂളിൽ വിട്ടാ പോരെ എന്ന് ചോദിക്കും. പക്ഷെ വിദ്യാഭ്യാസം ഇല്ലാതെ പറ്റത്തില്ലല്ലോ, പണ്ടത്തെ കാലമല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ മക്കൾ നല്ല രീതിയിൽ പഠിക്കണമെന്നല്ലേ ഓരോ മനുഷ്യന്റെയും ആഗ്രഹം. അപ്പോ വന്ന ഉടൻ തന്നെ ഞാൻ അവ ഗേറ്റ് തുറക്കുമ്പോഴേ ഞാൻ പറയും ബാത്റൂമിലോട്ട് പൊക്കോന്ന് പറയും. ഷൂ അവിടെ ഊരിയിട്ട് അപ്പോഴേ ആ സോക്സ് കൊണ്ടുവന്ന് ഡെറ്റോൾ ഒഴിച്ച് സോപ്പ് പൊടി ഇട്ട് മുക്കി അവിടെ മാറ്റി വെക്കും. ആ ഡ്രസ്സും അതുപോലെ തന്നെ. കാരണം അവൻ മരുന്ന് ചെളിക്കകത്ത് പുതച്ചേ വരത്തുള്ളൂ സത്യം. ആ സമയത്ത് മോള് അവിടെ ഡ്രസ്സെന്ന് പറഞ്ഞ ഒരു പൊടി പറ്റത്തില്ല കേട്ടോ. രണ്ടുപേരും നമ്മുടെ മക്കള് തന്നെയാണ്. പക്ഷെ അവൾ കളിക്കും എല്ലാം ചെയ്യും, പക്ഷെ അവിടെ ഡ്രസ്സ് അവൾ ഉടയ്ക്കത്തില്ല. തേച്ച് റെഡിയാക്കി, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തേക്കും, ഒരൊറ്റ ദിവസം പോലും തേച്ച് മടക്കാതെ. അന്ന് ഈ അയൺ ചെയ്ത് തരുന്ന ആളുകളൊന്നും ഇല്ലല്ലോ, നമ്മൾ തന്നെ ഇതെല്ലാം ചെയ്യേണ്ടത്. ഈ മക്കളാ ഫുഡ് കൊടുക്കേണ്ടതും എല്ലാം. ഇന്നത്തെ അമ്മമാർക്ക് എന്തുമാത്രം മക്കൾ സ്വയം പര്യാപ്തരാണ്. ഇന്നത്തെ കുട്ടികൾ നല്ല ചുണക്കുട്ടികളാ. ഈ മറ്റേത് നമ്മളെ തല്ലി പഴിപ്പിക്കുന്നത് പോലെ പഠിക്കടാ പഠിക്കടാ കുളിക്കടാ പല്ല് തേക്കടാ ഇങ്ങനെ അലച്ച് പറഞ്ഞുകൊണ്ട് നടക്കണ്ടേ. അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. നമ്മുടെയൊക്കെ അമ്മമാര് ചെയ്ത പോലെ തന്നെ ആയിരുന്നു. പിന്നെ മോളായപ്പോ അവളെന്ന് പറഞ്ഞാ ഒരു അത് എന്നേക്കാളുമാണ് അവൾക്കൊരു കൃത്യനിഷ്ഠ. ഇത്ര മണിക്ക് അവൾ എഴുന്നേക്കും, അതുപോലെ തന്നെ കുളിക്കാനും പല്ല് തേക്കാനും എല്ലാം രാവിലെ ഉന്തി തള്ളി വേണം ഞാൻ കൊണ്ടുപോകാൻ. മിക്ക വീട്ടിലും അതായിരിക്കും അവസ്ഥ ഇല്ലേ? അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റേ പറ്റത്തുള്ളൂ. രാവിലെ എഴുന്നേറ്റ് അവരെ എല്ലാം റെഡിയാക്കി വൈകിട്ട് ഇവർ വരുന്നത് വരെ കാത്തിരിക്കും. എല്ലാം 4 മണിക്കത്തേക്കുള്ള ഫുഡും ഒക്കെ എന്തെങ്കിലുമൊക്കെ പൊരിപ്പലഹാരങ്ങളൊക്കെ എന്നും ഞാനെന്നും ഉണ്ടാക്കും. സത്യം പറഞ്ഞാൽ എനിക്കൊരു മടിയില്ലായിരുന്നു. മക്കൾക്ക് എന്ത് കൊടുത്താലും അവർ കഴിച്ചോളും, അവർ അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ബാത്റൂമിലേക്ക് വിടുക, അവരെ നന്നായിട്ട് കുളിച്ച് റെഡിയായി എങ്കിലേ നമുക്കും ഒരു സമാധാനമുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരാനുള്ള എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പൊ ദിവസവും കൊണ്ടുവരുന്ന ചില കുഞ്ഞുങ്ങൾ പാത്രം കഴുകത്തില്ല. എൻ്റെ മോളൊന്നും കഴുകത്തില്ലായിരുന്നു കേട്ടോ, സത്യം പറയുക. കുടിക്കാൻ കൊണ്ടുവന്ന വെള്ളത്തിൽ അവൾ കയ്യുമൊക്കെ കഴുകി വായുമൊക്കെ കഴുകി പൈപ്പിൻ്റെ അടുക്ക പോലും പോകത്തില്ല. ആ പാത്രം ഇഞ്ഞു കൊണ്ടുവരും, അതിൻ്റെ അകത്ത് ബാക്കി വേസ്റ്റും ഒക്കെ കാണും. വന്നു കഴിഞ്ഞാൽ ആദ്യം ഞാൻ ബാഗ് തുറന്ന് ഈ സാധനം എടുത്ത് വേസ്റ്റ് എല്ലാം കൊണ്ട് കളഞ്ഞ് ആ പാത്രം നന്നായിട്ട് കഴുകി ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ മാറ്റി വെക്കും. ചില ദിവസം അവള് മറന്നു പോകും, എനിക്കും പറ്റിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഇപ്പൊ വൈകിട്ട് വന്നു എന്ന് വെച്ചു, നമ്മളിപ്പോ മറന്നുപോയി ബാഗ് തുറന്ന് നോക്കാൻ. തിങ്കളാഴ്ച രാവിലെയാണ് നമ്മൾ ആ തട്ടം തുറക്കുന്നതെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മൂക്കി ക്ലിപ്പിടണം, പിന്നെ ആ തട്ടത്തിൽ കൊടുത്തു വിടാൻ പറ്റൂ. ഞാനതിന് കുറേ തട്ടം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അഥവാ ഇങ്ങനെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാലും നമുക്ക് എടുക്കാമല്ലോ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതാണ്. കാരണം വെള്ളിയാഴ്ച സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബാഗിൽ ശ്രദ്ധിച്ചില്ല, ആ ടിഫിൻ ബോക്സ് എടുത്തില്ല എങ്കിൽ അതിലിരുന്നിട്ട് അത് കേടാകും, ഭയങ്കര സ്മെല്ലായിരിക്കുവേ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. എനിക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്.
അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ മക്കളുടെ പഠിത്ത കാര്യത്തിൽ നമ്മൾ പണ്ടത്തെ കൂട്ടല്ലോ, ഇപ്പൊ ഒന്നും കൂടി ശ്രദ്ധ. എല്ലാ അമ്മമാരും വിദ്യാഭ്യാസമുള്ള അമ്മമാരും അച്ഛന്മാരും ഒക്കെയാണ്. കൊതുകുണ്ട് ഇവിടെ കേട്ടോ, മഴക്കാലം ആയതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കൊന്ന് ചൊറിയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ നല്ല വിദ്യാഭ്യാസമുണ്ട്. അപ്പം മക്കളുടെ കാര്യത്തിൽ അവർ നല്ല ശുഷ്കാന്തിയാണ്, ഇതൊന്നും ആരും പറഞ്ഞു തരണ്ട. പക്ഷേ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവരെക്കായി പ്രിപ്പയർ ചെയ്യും. സത്യം പറഞ്ഞാൽ പിള്ളേർ പോയി കഴിഞ്ഞാൽ അവരുടെ ബാക്കി ബുക്കുകളും പുസ്തകങ്ങളും ഒക്കെ എടുത്ത് വെച്ച് ഞാൻ പഠിച്ചിട്ടുള്ളൂ. സത്യം, അവരെ പഠിപ്പിക്കണമെങ്കിൽ അവർ ട്യൂഷനും കഴിഞ്ഞ് വന്നാലും നമുക്കും ഇതൊക്കെ ചെയ്തു കൊടുക്കണ്ടേ. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ രാവിലെ അടുക്കളയിലേക്ക് കയറുമ്പോൾ ഒരു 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 ചാർട്ട് തയ്യാറാക്കുന്ന പോലെ മനസ്സിലെങ്കിലും കുറിച്ചിടുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്ന ഇന്നതൊക്കെ ചെയ്യുക. അപ്പോൾ കുറച്ച് ജോലികളൊക്കെ നേരത്തെ ചെയ്ത് വെക്കുക. രാവിലെ എഴുന്നേൽക്കുക, രാവിലെ നമ്മൾ എഴുന്നേൽക്കുക, മക്കളെ കൂടെ വിളിച്ചുണർത്തി രാവിലെ എഴുന്നേറ്റ് ആ മക്കളോട് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ഒരു ശീലമുണ്ട്. നമ്മൾ എഴുന്നേറ്റ് വന്നാൽ ആ ബെഡ്ഷീറ്റ് ഒന്ന് കുടഞ്ഞ് വിരിക്കുക, അല്ലെങ്കിൽ ആ ചുളുക്കം ഒന്ന് നൂത്തി വിരിക്കുക. ഇതൊക്കെ നമ്മൾ കുഞ്ഞിലേ ശീലിപ്പിക്കുന്നതാണ് വളർന്നു വന്നാലും മക്കൾ ശീലിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് നമ്മുടെ സ്കൂൾ തുറപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അല്ലാതുള്ള ദിവസം അവർ മൂടിപ്പതച്ച് കിടന്ന് ഉറങ്ങിക്കോട്ടെ. അല്ല എഴുന്നേറ്റ് വരുമ്പോഴത്തേന് അത് നമുക്കൊരു അവർക്ക് തന്നെ ഒരു സന്തോഷമാണ്. നമ്മൾ കിടന്ന് ആ ബെഡ് ചുരുട്ടി കൂട്ടി വലിച്ചു വാരി അവിടെ ഇട്ടിട്ട് പോകാതെ ആ ബെഡൊന്ന് നേരെ വിരിച്ചിട്ടിട്ട് ആ കിടന്ന പുതച്ച ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് മടക്കി അതങ്ങ് കുഞ്ഞിലെ ശീലിപ്പിക്കണം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് സ്കൂൾ തുറപ്പിനോടനുബന്ധിച്ച് പറയാനുള്ളത്. അപ്പൊ ഫുഡുകളും കാര്യങ്ങളും ഒക്കെ നല്ല ഹെൽത്തി ഫുഡുകളൊക്കെ മക്കൾ കഴിച്ച് വളരട്ടെ. എന്താ പറയുന്നത്, സാൻഡ്വിച്ചും പിന്നെ ബർഗറും അതും ഇതും ഒക്കെ ദിവസവും കഴിച്ചാൽ ആരോഗ്യത്തിന് നല്ലതല്ല. അത് ഇപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ആച്ചിക്കുട്ടനും കഴിക്കുന്നുണ്ട് പിസയും ഇതും ഒക്കെ തന്നെയാണ് കഴിക്കുന്നത്. പക്ഷെ എന്നാലും അതിൻ്റെ ഒപ്പം അവൻ ശരിക്കും പച്ചക്കറിയും കഴിക്കുന്നുണ്ട് കേട്ടോ. വെജിറ്റബിൾസും അവന് ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്ക് വല്ലപ്പോഴും ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സൂപ്പ് വെച്ച് കൊടുക്കുക. പച്ചക്കറികളെല്ലാം കൂടി എല്ലാത്തിലും ഓരോ പീസ് ഇട്ടിട്ട് വേവിച്ച് നന്നായിട്ട് അത് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്തിട്ട് ഒരല്പം നെയ്യും ചെറിയ ഉള്ളിയും കൂടെ താളിച്ച് അതൊഴിച്ചു കൊടുത്തിട്ട് രാവിലെ അത് ബ്രേക്ക്ഫാസ്റ്റ് ആക്കി കൊടുക്കുക. അടിപൊളിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. ഒരു ആർക്കെങ്കിലുമൊക്കെ ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കാണുമായിരിക്കാം, വേണ്ടതെടുക്കുക, വേണ്ടാത്തത് കളഞ്ഞേക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ബെല്ലൊന്ന് അടിച്ചേച്ച് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.